കവർച്ച, വ്യാജരേഖ ചമയ്ക്കൽ, ഗൂഢാലോചന. ശബരിമല സ്വർണക്കൊള്ളയിൽ കേസെടുത്ത് ക്രൈംബ്രാഞ്ച് പത്ത് പ്രതികൾ. അമ്പലം വിഴുങ്ങികൾ ഉളുപ്പുണ്ടെങ്കിൽ രാജിവെച്ചുകൂടെ എന്ന് ചോദിച്ചുകൊണ്ടുള്ള പ്രതിഷേധം കടുക്കുകയാണ്. ശബരിമല സ്വർണക്കടത്ത് കേസിൽ വ്യത്യസ്ത പ്രതിഷേധവുമായി മഹിളാ മോർച്ച രംഗത്ത്. ശബരിമല സ്വർണക്കൊള്ളയിൽ ക്രൈംബ്രാഞ്ച് കേസെടുത്തു. കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. ക്രൈംബ്രാഞ്ച് മേധാവി കൂടിയായ എച്ച് വെങ്കടേഷ് ആകും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെയും മേധാവി. സംസ്ഥാന അടിസ്ഥാനത്തിൽ അന്വേഷണ അധികാരമുള്ളതുകൊണ്ടാണ് ക്രൈംബ്രാഞ്ച് കേസെടുത്തത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും സഹായികളും ദേവസ്വം ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ കേസിൽ പത്ത് പേരാണ് പ്രതികൾ. കവർച്ച, വ്യാജരേഖ ചമയ്ക്കൽ, വിശ്വാസവഞ്ചന, ഗൂഢാലോചന എന്നീ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അറസ്റ്റടക്കമുള്ള നടപടികളിലേക്ക് ക്രൈംബ്രാഞ്ച് വൈകാതെ കടന്നേക്കുമെന്നാണ് വിവരം. ശബരിമല സ്വർണക്കടത്ത് കേസിൽ വ്യത്യസ്ത പ്രതിഷേധവുമായി ആലപ്പുഴ സൗത്തിലെ മഹിളാ മോർച്ച പ്രവർത്തകർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗങ്ങളായ എ അജികുമാർ, സന്തോഷ് കുമാർ എന്നിവരെ തടഞ്ഞു നിർത്തി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുള്ള കത്ത് കൈമാറി. ചെറിയനാട് ദേവസ്വം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ഇരുവരും. ബി ജെ പി പ്രതിഷേധം ഉണ്ടാകുമെന്നറിഞ്ഞതിനെ തുടർന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവനും മുഖ്യപ്രഭാഷകൻ Devaswom president advocate P S പ്രശാന്തും പരിപാടി ഉപേക്ഷിച്ചു. ഉളുപ്പുണ്ടെങ്കിൽ രാജിവെച്ചുകൂടെ സാർ, അമ്പലം വിഴുങ്ങികളായ മന്ത്രിയും ദേവസ്വം ബോർഡും രാജിവെക്കണമെന്നായിരുന്നു കത്തിലുണ്ടായിരുന്നത്.